പാകിസ്ഥാൻ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് കൂടുതൽ ആഴത്തിൽ പതിക്കുമ്പോൾ പാകിസ്ഥാൻ തകർക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യ കുതിപ്പ് തുടരുകയാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി 824.9 ബില്യൺ ഡോളറിലെത്തിയതായി വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിൽ പറയുന്നു. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന കണക്കാണിത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 6% വർധനയാണ് ഉണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ പാകിസ്ഥാനേക്കാൾ 23 മടങ്ങ് കൂടുതൽ കയറ്റുമതിയാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. 2023-ൽ പാകിസ്ഥാന്റെ മൊത്തം കയറ്റുമതി 35.8 ബില്യൺ ഡോളറായിരുന്നു. കൂടാതെ ഇന്ത്യയുടെ സേവന കയറ്റുമതി 387.5 ബില്യൺ ഡോളർ എന്ന പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. 2024 സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ സേവന കയറ്റുമതിയിൽ 13.6% വർധനയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഇത് 341.1 ബില്യൺ ഡോളറായിരുന്നു. 2025 മാർച്ചിൽ സേവന കയറ്റുമതി 35.6 ബില്യൺ ഡോളറായിരുന്നുവെന്ന് മന്ത്രാലയം അറിയിക്കുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിനെ അപേക്ഷിച്ച് ഇത് 18.6% വർദ്ധിച്ചു. 2024 മാർച്ചിൽ ഇത് 30 ബില്യൺ ഡോളറായിരുന്നു. കഴിഞ്ഞ മാസം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ വ്യാപാര കയറ്റുമതി 0.7% വർദ്ധിച്ച് 41.97 ബില്യൺ ഡോളറിലെത്തി. ഈ വർധന 2025 സാമ്പത്തിക വർഷത്തിൽ മൊത്തം വ്യാപാര കയറ്റുമതി 437.42 ബില്യൺ ഡോളറാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 0.08% കൂടുതലാണിത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ പെട്രോളിയം ഒഴികെയുള്ള ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതി റെക്കോർഡ് നിരക്കായ 374.1 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. മുൻ സാമ്പത്തിക വർഷം രേഖപ്പെടുത്തിയ 352.9 ബില്യൺ ഡോളറിൽ നിന്ന് 6% വർധനയാണിത്. 2024-25 സാമ്പത്തിക വർഷം ആഗോളതലത്തിൽ കാര്യമായ സാമ്പത്തിക തിരിച്ചടികൾ സൃഷ്ടിച്ചെങ്കിലും ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വ്യാപാര കയറ്റുമതി കണക്കുകൾ റെക്കോർഡ് കൈവരിച്ചുവെന്ന് വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ പറഞ്ഞു. ഇത് ഇന്ത്യൻ കയറ്റുമതി പ്രകടനത്തിലെ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ചരക്ക് വ്യാപാര കമ്മി 241.14 ബില്യൺ ഡോളറിൽ നിന്ന് 2025 സാമ്പത്തിക വർഷത്തിൽ 282.82 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. ഇത് ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള വലിയ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. വ്യാപാര മേഖലയിലെ കുതിപ്പ് മാത്രമല്ല പാകിസ്ഥാന് ആശങ്ക പകരുന്നത്.
pahalgam സംഭവത്തിന് മറുപടിയായി ഇന്ത്യയുടെ ആക്രമണാത്മക സൈനിക നടപടിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ നിയമസഭാ സർക്കാർ ഇന്ത്യയുമായുള്ള യഥാർത്ഥ അതിർത്തിയായ നിയന്ത്രണ രേഖയിൽ താമസിക്കുന്നവരോട് കുറഞ്ഞത് 2 ദിവസത്തേക്കെങ്കിലും ഭക്ഷണവും മറ്റ് ആവശ്യ വസ്തുക്കളും സംഭരിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പാക് അധീന കശ്മീരിലെ പ്രധാനമന്ത്രി Chaudhry Anwar-ul-Haq ആണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കശ്മീരികളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനായി മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പാക് അധീന കശ്മീരിലെ പ്രധാനമന്ത്രി നിയമസഭയുടെ ഒരു സമ്മേളനത്തിനിടെ പറഞ്ഞപ്പോഴാണ് ഈ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. നിയന്ത്രണ രേഖയിലെ 13 മണ്ഡലങ്ങളിൽ 2 മാസത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നും Chaudhry Anwar-ul-Haq പറഞ്ഞു. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള 13 നിയോജക മണ്ഡലങ്ങളിലൂടെ ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി 3.5 മില്യൺ ഡോളറിന്റെ അടിയന്തര സഹായനിധിയും സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിർത്തി പ്രദേശങ്ങളിലെ റോഡുകളുടെ ക്ലിയറൻസ് നിലനിർത്തുന്നതിനായി നിയമനിർമ്മാണ സർക്കാർ സർക്കാർ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള യന്ത്രങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം pahalgam സംഭവത്തിന് ശേഷം പാകിസ്ഥാന്റെ പങ്കാളിത്തത്തിന്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചതായി ഇന്ത്യ അവകാശപ്പെടുന്നു. കൂടാതെ നിയന്ത്രണ രേഖയിൽ സംഘർഷം രൂക്ഷമായി ഇരുവശത്തും കനത്ത വെടിവയ്പ്പുകൾ ഉണ്ടാവുകയും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. തെളിവ് സഹിതം ആക്രമണത്തിലെ പങ്ക് പുറത്തു വന്നിട്ടും pahalgam സംഭവത്തിൽ പങ്കില്ലെന്ന് വാദിക്കുകയാണ് പാകിസ്ഥാൻ. മൂന്നാം കക്ഷിയുടെ നിഷ്പക്ഷവും വിശ്വസനീയവുമായ അന്വേഷണം വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതിനിടെ പാകിസ്ഥാന് പരോക്ഷമായി പിന്തുണ നൽകുന്ന രാജ്യങ്ങളിലൊന്നാണ് മറ്റൊരു അയൽരാജ്യമായ bangladesh. pahalgam സംഭവത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ പ്രതികാര നടപടിയായി ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് muhammad yunus ഇന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരുമായി ബന്ധമുള്ള മുൻ bangladesh സൈനിക ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബോർഡർ ഗാർഡ് bangladesh എന്നറിയപ്പെടുന്ന bangladesh റൈഫിൾസിന്റെ മുൻ മേധാവി മേജർ ജനറൽ ALM Fazlur Rahman തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ bangladesh ചൈനയുമായൊരു സൈനിക സംയുക്ത സംവിധാനത്തെക്കുറിച്ച് ചർച്ച ആരംഭിക്കേണ്ടതുണ്ടെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ മേഖലയെക്കുറിച്ചുള്ള പരാമർശം ഇന്ത്യയിൽ വലിയ വിമർശനത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ചൈനീസ് നിക്ഷേപകർക്ക് ഈ മേഖലയുടെ കരബന്ധിത പദവി ഉയർത്തിക്കാട്ടുന്നതിനു പിന്നിലെ പ്രാധാന്യവും ഉദ്ദേശവും ഉദ്യോഗസ്ഥരും വിശകലന വിദഗ്ധരും ചോദ്യം ചെയ്തിരുന്നു. ദക്ഷിണേഷ്യയിലും ഇന്ത്യയുടെ അതിർത്തികൾക്ക് സമീപമുള്ള അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ താൽപര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശങ്ങൾ നോക്കിക്കാണുന്നത്.